ഹലോ, ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. കപ്പലിലെ വെള്ളത്തിൻ്റെ ടാങ്ക്, ഫ്രഷ് വാട്ടർ ടാങ്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. സെയിം ലൈക്ക് മരണക്കിണർ എന്നൊക്കെ പറയുന്ന മാതിരി തന്നെയാണ്. അത് വേറെ ഉണ്ട് കേട്ടോ, ബല്ലാസ് ടാങ്ക് എന്ന് പറയുന്നത് വേറെ ഉണ്ട്. ഇത് നമ്മുടെ ഫ്രഷ് വാട്ടർ ടാങ്കാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. കാരണം നമുക്ക് നാളെ ഫ്രൈഡേ ആണ്. എവറി ഫ്രൈഡേ നമ്മൾ ഡ്രില്ലാണ്. അപ്പോൾ നാളെ അതിൻ്റെ ഉള്ളിൽ ഒരാൾ, ആ ടാങ്കിൻ്റെ ഉള്ളിൽ ഒരാൾ അകപ്പെട്ട്, അല്ലെ ഇപ്പം ബോധമൊക്കെ ഇല്ലാതെ പെട്ടെന്ന് ഇഞ്ചുറി ഒക്കെ ആയിട്ട് പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ അവരെ എസ്കേപ്പ്, നമ്മളെ റെസ്ക്യൂ ചെയ്യാന്നുള്ള ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നാളെ നമ്മൾ അതിൻ്റെ ഒരു ഡ്രില്ല് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് അതിൻ്റെ മാൻ ഹോള്. അപ്പോൾ അതിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അതൊന്ന് പോയി നോക്കാം. ഫ്രഷ് വാട്ടറിൻ്റെ ടാങ്ക് കേട്ടോ, ഷിപ്പിലെ ഫ്രഷ് വാട്ടർ ടാങ്ക് എത്രത്തോളം വലുതാണോ എത്രത്തോളം ചെറുതാണോ എന്നുള്ളത് നമ്മൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പോകാം വരാം. എൻജിൻ റൂം, ഇത് നമ്മളെ എൻജിൻ റൂം ആട്ടോ. എൻജിൻ റൂമിലൊക്കെ പോകുമ്പോൾ പ്രോപ്പറായിട്ടുള്ള സേഫ്റ്റിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെൽമെറ്റ്, ഗ്ലൗസ്, here plug അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നിപ്പോൾ ഇവിടെ ഓഫീസേഴ്സൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നാളത്തേക്കുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് നമ്മളെ ഓയിലർ കേട്ടോ, എൻജിൻ റൂമിലെ അസിസ്റ്റൻറ്റ് എൻജിനീയർ. ഇത് നമ്മളെ അസിസ്റ്റൻറ്റ്, ഒരു ഹായ് പറയും. അപ്പോൾ നമ്മളെല്ലാ ബ്ലോവർ, ഇതൊക്കെ ബ്ലോവറൊന്നും ഇല്ല, കാരണം അതിൻ്റെ ഉള്ളിൽ എയറൊക്കെ അത്രത്തോളം കുറവായിരിക്കും. അവിടുന്ന് ഒന്നും കേൾക്കണില്ല, അതിനെ കൊണ്ടാണ് എയർ അത്രത്തോളം കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മളെപ്പോഴും ബ്ലോവർ അതേമാതിരി വെച്ചിട്ട്, അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. എന്തായാലും ജസ്റ്റ് നമ്മൾ നോക്കാം. ബ്ലോവർ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തതാണ്, മെയിൻ ഹോള് ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഉള്ളിലൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. You can see or no? Nothing here. Yeah, light coming. Where can I go? ടാങ്കിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പം നമ്മൾ ഡയറക്റ്റ് ഒരു കാരണവശാലും നമ്മൾ ഡയറക്റ്റ് ടാങ്കിലോട്ട് പോകാൻ പാടില്ല. കാരണം ഒരുപാട് ഈ കേസ് ship ഇൽ തന്നെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. കാരണം ടാങ്കിനുള്ളിലോട്ട് ഇതുപോലെ എന്തെങ്കിലും ഡ്രില്ലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെക്കിങ്ങിന് വേണ്ടിയിട്ടോ ഒക്കെ ഒരുപാട് പേര് പോകുമ്പോൾ, അല്ലെങ്കിൽ വർക്ക് ചെയ്ത് ഡ്യൂട്ടിയിലുള്ള ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുമ്പം ജസ്റ്റ് ചെക്കിങ് എന്നുള്ള പേരിൽ അങ്ങോട്ട് ഓപ്പൺ ചെയ്യും, അങ്ങോട്ട് കയറി പോകും. എന്നാൽ കയറി പോകുമ്പോൾ അതിനുള്ളിൽ ഒരു തുള്ളി പോലും എയർ ചില സമയത്ത് ഉണ്ടാവില്ല. അത് അവിടെ അങ്ങോട്ട് അത് ആ ഒരാൾ അത് അങ്ങനെ പോകുമ്പോൾ ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ ആളും അതേമാതിരി ഇറങ്ങിപ്പോവും. അപ്പോൾ അവരും അതേമാതിരി അൺകോൺഷ്യസ് ആയി പോകും. അപ്പോൾ അതിനെക്കൊണ്ട് ഒരിക്കലും ഡയറക്റ്റ് ഒരിക്കലും ടാങ്കിലോട്ട് പോകാൻ പാടില്ല. നമ്മുടെ അടുത്തൊരു ഇതിൻ്റെ CO2-ൻ്റെ ഒരു ഡിറ്റക്ടറൊക്കെ ഉണ്ടാവും. ആ CO2-ൻ്റെ ഡിറ്റക്ടറൊക്കെ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം. അതുമാതിരി ബ്ലോവർ അതൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് അതൊക്കെ ചെക്ക് ചെയ്ത് ആ മറ്റേ ഡിറ്റക്ടറിൽ ചെക്ക് ചെയ്തിട്ട് എത്രത്തോളം എയർ അതിലുണ്ട് എന്നുള്ളതുള്ള ചെക്കൊക്കെ ചെയ്തിട്ട് മാത്രമേ നമുക്ക് ആ ടാങ്കിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. അതിനെ കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് പെർമിഷൻ ഇല്ലാത്തത്. കാരണം പെർമിഷൻ നമ്മൾ ഷിപ്പിലാകുമ്പോൾ, ship ഇൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പെർമിഷൻ ഇല്ലാതെ ഒരു കാരണവശാലും നമ്മളെ ഇഷ്ടപ്രകാരം നമ്മളൊരു കാര്യം ചെയ്യാൻ പാടില്ല. കാരണം ചെറിയൊരു കുഞ്ഞു കാര്യമാണെങ്കിൽ പോലും, കാരണം അതെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആണ്. അപ്പോൾ എനിക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ പെർമിഷൻ കിട്ടിയിട്ടില്ല. നാളെ ചിലപ്പോൾ നാളെ നമ്മൾ ഈ ഡ്രില്ല് നടത്തുമ്പോൾ അതിലൂടെ പോകാനുള്ള പെർമിഷൻ ഉണ്ടാവും. അപ്പം നമ്മൾ ബ്ലോവർ, അതിനാണ് ബ്ലോവർ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചത്. ആ ബ്ലോവർ ഇനിയിപ്പോൾ ഓഫ് ചെയ്യൂല. ഇപ്പം നാളെ വരെ അത് റണ്ണിങ് ആയിരിക്കും. കാരണം അതിനുള്ളിലോട്ട് എയർ അടിച്ച് കയറ്റുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ship ഇൽ ഒരുപാട് കേസുണ്ട് കേട്ടോ. ഇതുപോലെ പെട്ടെന്ന് ഇതായിട്ട് ഈ അടുത്ത് 2 മാസം മുന്നേ തന്നെ ഒരു ഏതൊരു tanker ഇലോ ഏതൊരു വലിയൊരു വെസലിലൊക്കെ ഞാൻ ന്യൂസ് കണ്ട്, ഞാൻ ഡയറക്റ്റ് കണ്ടതല്ല, ന്യൂസ് കണ്ടതാണ്. ഇങ്ങനത്തെ മാതിരി പോയിട്ട് ആൾ അപ്പം തന്നെ ഡൈ ആയിപ്പോയി. ആ ആളെ രക്ഷിക്കാൻ വേണ്ടി വേറെ രണ്ടാൾക്കാർ പോയി രക്ഷിക്കാൻ. അതുപോലെ അവരും അതേമാതിരി. അപ്പം ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ടൈം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ എടുത്തിട്ട് ഇടണ്ട്. Okay, okay, bye.